ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിട്ട് ആരും വിചാരിക്കാത്ത തരത്തിലേക്കാണ് ആ ട്വിസ്റ്റ് പോയിരിക്കുന്നത്. അങ്ങനെ ആകാശ് മേനോൻ വാങ്ങിച്ചിരിക്കുന്ന സ്ഥലം 70 കോടി കൊടുത്ത് വാങ്ങിച്ചേക്കുന്ന സ്ഥലം വെറും ഒരു പുറമ്പോക്ക് സ്ഥലമാണ്. സർക്കാർ സ്റ്റേ ചെയ്തേക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് അവിടെ ഒന്നും തുടങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് സർക്കാർ വിധി എഴുതിയേക്കുന്ന ഒരു സ്ഥലമാണ്. ആകാശ് മഹേഷിനോടുള്ള ദേഷ്യത്തിൽ ആ പേപ്പർ പോലും ശരിക്കൊന്ന് വായിച്ച് നോക്കാതെയാണ് അതിൽ സൈൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ആ ന്യൂസ് ടിവിയിൽ വരുന്നുണ്ട്, ആകാശിന് ഇങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു വാറന്റ് ഒക്കെ ആയിട്ടാണ് നമ്മുടെ ജോർജ് ആകാശിന്റെ അടുത്തേക്ക് പോണത്. അപ്പൊ ലൈവായിട്ട് ആകാശ് ഇങ്ങനെ ന്യൂസ് ചാനലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അയ്യോ ഞാനിത് അറിയില്ലായിരുന്നു, എന്നെ ചതി പറ്റിയതാണ്, 70 കോടി രൂപ ചതി പറ്റിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചാനലിൽ കിടന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷിനെ ചിരി വരുവാണ്. സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥൻ ഇഷിതനെ നോക്കുക കേട്ടോ. ഹോ, ഇഷിത ഇല്ലായിരുന്നെങ്കിൽ മഹേഷ് ആ സ്ഥലം വാങ്ങിച്ചാനെ 70 കോടി രൂപ അത് നഷ്ടത്തിലായാനെ. 70 കോടി രൂപയൊക്കെ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനാ? ഒന്നാമത്തെ കാര്യം മഹേഷിന്റെ കമ്പനി വിൽക്കാൻ പോവാണെന്ന് ഒരു ഇതുണ്ട്, അതിന്റെ കൂടെ 70 കോടി രൂപ കൂടി നഷ്ടത്തിലായാനെ. മോളെ ഇഷിത, നീ ഇല്ലെങ്കിൽ മഹേഷിനത് വല്ലാത്ത ബുദ്ധിമുട്ടായാനെ, 70 കോടി രൂപ നഷ്ടമായാനെ. നീ പോയത് നന്നായി, ഒരു കണക്കിന് ഇവിടെ സൗണ്ട് അടഞ്ഞതും നന്നായി എന്ന് സ്വപ്നവല്ലി പറയാണ്. അത് കേൾക്കണത് ഇഷിതക്ക് ചിരി വരുവാട്ടോ. രാമനാഥൻ പറയുന്നുണ്ട്, അതെ അത് ശരിയാണ് കേട്ടോ, മഹേഷിന്റെ സൗണ്ട് അടഞ്ഞത് നന്നായി, അല്ലെങ്കിൽ 70 കോടി രൂപ വെള്ളത്തിലാക്കിയിട്ട് ഇവൻ ഇങ്ങോട്ടേക്ക് വന്നാനേ എന്ന് പറയാണ്. ഇഷിതയുടെ മുമ്പിലാണെങ്കിൽ മഹേഷിന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. മഹേഷ് നിലത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇഷിത മഹേഷെ നോക്കിയിട്ട് ഹും പുച്ഛത്തോടു കൂടി ഹും എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി പോണം, മിണ്ടണമൊന്നുമില്ല കേട്ടോ ഇഷിത. അതിനുശേഷം നമ്മുടെ മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇഷിത, തനിക്ക് ചായ എന്തെങ്കിലും വേണാടോ എന്ന് ചോദിക്കുമ്പോ ഇഷിത ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ സ്വപ്നവല്ലി രാമനാഥനെ പറയുന്നുണ്ട്, ആ അവളെ നിന്നോട് പിണങ്ങി, നീ പിന്നെ എന്തൊക്കെയാ അവളെ കുറിച്ച് പറഞ്ഞത്? ഞാൻ മാത്രമാണോ, അമ്മയും പറഞ്ഞില്ലേ? അത് പിന്നെ നീ എങ്ങനെയാ എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്? എനിക്കറിയാം ആ സ്ഥലം എന്ത് സ്ഥലമാണെന്ന്, ഞാൻ നോക്കിയിട്ടാണോ ആ സ്ഥലം വാങ്ങിക്കാൻ പോയത്? നീയല്ലേ ആ സ്ഥലത്തിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചത്? നീ പറഞ്ഞു നല്ല സ്ഥലമാണ്, 70 കോടി രൂപയ്ക്ക് ലാഭമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു 70 രൂപയ്ക്ക് ഒരു നഷ്ടം എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ദേഷ്യം വന്ന് ശരിയാണ്, പക്ഷെ ആ സ്ഥലത്തിനെ കുറിച്ചുള്ള സത്യാവസ്ഥ ഇപ്പോഴല്ലേ അറിഞ്ഞത്. എന്തായാലും ഇഷിതുള്ളത് നിന്റെ ഭാഗ്യമാണ് മഹേഷ്. ഹോ, അല്ലെങ്കിൽ എന്താകുമായിരുന്നു, എന്ത് വലിയൊരു ചതിയിൽ പോയി വീണാനെ. അല്ല ഇനിയിപ്പോ ആകാശിന്റെ അവസ്ഥ എന്താടാ, രചനനെ കൂടി അറസ്റ്റ് ചെയ്യിപ്പിക്കോ എന്ന് ചോദിക്കുമ്പോ മഹേഷ് പറയുന്നുണ്ട്, ചാൻസ് ഉണ്ടമ്മേ, ആകാശേ ആ സ്ഥലം വാങ്ങിച്ചേക്കണത് ആകാശിന്റെ പേരിൽ മാത്രല്ല രചനയുടെ പേരിലും കൂടിയിട്ടാണ്, അവളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിട്ട്, ഞങ്ങളെ ചെറുതാക്കാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ഇതിന്റെ പേരിൽ ആകാശ് കുടുങ്ങിയ രചനയും കുടുങ്ങും എന്ന് പറയാണ്. രചനയും ഈ വാർത്ത കേട്ട് ആകെ ഞെട്ടി നിൽക്കുക. ടി വിയിൽ ഈ വാർത്ത വരുമ്പോഴേക്കും രചന ലൈവായിട്ട് കാണുക കേട്ടോ ഈ ആകാശിനെ പോലീസൊക്കെ പിടിക്കുന്ന ഭാഗം. അത് കാണുമ്പോഴേക്കും രചന അയ്യേ നാണക്കേട് ഈശ്വരാ, ഇനി തലയെ കൂടി മുണ്ടിട്ട് റോട്ടിൽ കൂടി നടക്കേണ്ടി വരുമല്ലോ, ഇത്രയും വലിയൊരു നാണക്കേട് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. മഹേഷിന്റെ കൂടെ ഉപേക്ഷിച്ച് ആകാശിനോട് ഇറങ്ങി വന്നപ്പോ പോലും ഇത്രയും വലിയ നാണക്കേട് ഉണ്ടായിട്ടില്ല. 70 കോടി രൂപയുടെ നഷ്ടമാണല്ലോ. ആകാശിനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ ഫോൺ വിളിക്കാൻ പോകുമ്പോഴേക്കും ആകാശ് ഫോൺ എടുക്കാൻ പോകും. അപ്പൊ ജോർജ് പറയണ്ട്, ആകാശെ ഇപ്പൊ ഫോൺ എടുക്കാൻ പറ്റില്ല, ഇത് പ്രത്യേക കോടതിയുടെ നിയമമാണ്, താൻ എത്രയും പെട്ടെന്ന് തന്നെ എന്റെ കൂടെ ഒന്ന് സ്റ്റേഷൻ വരെ വരണം.
അത് ജോർജ്, ഞാനെങ്ങനെ വരും? ഞാൻ പോലീസ് വണ്ടി വരുമൊന്നുമില്ല, ഞാൻ എന്റെ കാറിൽ വേണമെങ്കിൽ വരാം. പറ്റില്ല ആകാശേ, നോക്ക്, ഞാനിപ്പോ പോലീസിന്റെ ഡ്യൂട്ടിയിലാണ്, നിങ്ങളുടെ ഫ്രണ്ട് അല്ല. അതുകൊണ്ട് പോലീസ് ഡ്യൂട്ടിയിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ആകാശിനറിയാലോ, നിയമങ്ങളും വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോ ആകാശിന്റെ കാര്യം ചെയ്യ്, കാറ് ആരെങ്കിലും അങ്ങോട്ട് എത്തിച്ചോളും, ആകാശ് വണ്ടിയിലേക്ക് കയറി എന്ന് പറയണം. അങ്ങനെ ആകാശിനെ പോലീസ് ജീപ്പിലാക്കിയിട്ട് പോലീസ് അങ്ങോട്ട് പോകാട്ടോ. രചനക്കും നാണക്കേട് തോന്നുന്നുണ്ട്, ഈശ്വര എന്നെ അന്വേഷിച്ചെങ്ങനെ പോലീസുകാർ ഇവിടെ വരുമോ, അതിനു മുമ്പ് ഇവിടെ നിന്ന് മുങ്ങിയേ പറ്റൂ എന്ന് രചനയെ വിചാരിക്കുകയാണ്. അതേസമയം നമ്മുടെ ഇഷിതയാണെങ്കിലും മിണ്ടുന്നേ ഇല്ല കേട്ടോ മഹേഷിനോട്. ചിപ്പി വരുന്നുണ്ട്. അമ്മേ, ദേ എന്താ അച്ഛനോട് ഡാഡിയുടെ അടുത്ത് മിണ്ടാത്തതെന്ന് ചോദിക്കുകയാണ്. ഓ ഞാനൊന്നുമില്ല മോളെ, നിന്റെ ഡാഡിയെ എന്നെ മനസ്സിലാക്കാത്ത എത്രാമത്തെ പ്രാവശ്യം എന്നെ വഴനായിട്ട് വഴക്കുണ്ടാക്കണത്, എന്തിനാ ഞാനെപ്പോഴും വഴക്ക് കേൾക്കണത്? ഞാൻ ചെയ്യണതെല്ലാം മഹേഷിന് നല്ലതിന് വേണ്ട. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബോധം മഹേഷിന് മാത്രല്ല ഈ വീട്ടിലുള്ളവർക്കും ഇല്ല എന്ന് പറയാണ്. മഹേഷ് വരുന്നുണ്ട്. എടോ ഇഷിത, ഒരു കയ്യബദ്ധം, ചെറിയൊരു കയ്യബദ്ധം, ക്ഷമിക്ക് എന്ന് പറയാണ്. ആ സമയത്ത് ചിപ്പി പറയുന്നുണ്ട്, ഡാഡി ഇത് ചെറിയൊരു കയ്യബദ്ധമാണോ? ഡാഡി എത്രാമത്തെ പ്രാവശ്യം അമ്മയടുത്ത് ഇങ്ങനെ സോറി പറയണത്? എപ്പോഴും ഡാഡിയുടെ ഭാഗത്ത് മാത്രമാണ് മിസ്റ്റേക്ക്, അമ്മയുടെ ഭാഗത്ത് ഒരു തരി പോലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടേ ഇല്ല. ആ ഇതാണ് വളർത്തു ദോഷം എന്ന് പറയണല്ലേ. അപ്പോഴേ സ്വപ്നവലി പറയണ്ട്, എന്താ നീ പറഞ്ഞ വളർത്തു ദോഷോ? രാമാ പറയണത് കേട്ടില്ല ചിപ്പി മോള്. ആ അതെ, അവള് പറഞ്ഞില്ല എന്താ തെറ്റ്, വളർത്തു ദോഷം തന്നെയാണ്. അല്ലെങ്കിൽ മഹേഷ് എടുത്തു ചാടി ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കോ? മഹേഷിന് ഒരു മുൻകോപം കുറച്ച് കൂടുതലാണ് എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, ഇഷിത എനിക്ക് തോന്നണേ ഞാൻ ചെറിയ സൈക്കോ ആണെന്ന് തോന്നണോ, താൻ എനിക്ക് അതിനുള്ള മരുന്ന് തന്നെ, താൻ എന്നൊന്ന് ചികിത്സിക്കണം. അപ്പൊ ഇഷിത പറയണ്ടേ, ഞാനേ പീഡിയാട്രീഷ്യൻ ആണ്, അല്ല സൈക്കാട്രിസ്റ്റ് ഒന്നും അല്ല, അതിന് വേണമെങ്കിൽ സൈക്കാട്രിസ്റ്റ് അടുത്ത് പോ എന്ന് പറയാണ്. മഹേഷ് പറഞ്ഞോടു ഈ പ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കണോ എന്ന് പറയുമ്പോ മഹേഷിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഇഷിത അവിടെ നിന്ന് പോവാട്ടോ. സ്വപ്നവലി പറയണ്ട്, മഹേഷേ ഈ പ്രാവശ്യം ഇഷിത ക്ഷമിക്കുമെന്ന് തോന്നണില്ല, അവളുടെ ഭാഗത്താണല്ലോ ന്യായം, അതുകൊണ്ട് ഞങ്ങളും സപ്പോർട്ട് ചെയ്യില്ല നിന്ന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാമനാഥൻ സ്വപ്നവലിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അതിനുശേഷം രാത്രിയാകുമ്പോഴേക്കും ഇഷിത ഉറങ്ങാൻ വേണ്ടി റൂമിൽ വരുമ്പോ മഹേഷ് അവിടെ ചിത്രപ്പണികൾ കൊണ്ട് നിരത്തിയിരിക്കുക കേട്ടോ. ബെഡില് സോറി എന്ന് ഒരു റോസാപ്പ് കൊണ്ടിട്ട് ഇങ്ങനെ റോസാപ്പിന്റെ ഇതളുകൾ കൊണ്ട് സോറി എന്നിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. ശേഷം തൊട്ടടുത്ത ഒരു അപ്പുറത്ത് തന്നെ ഒരു ലവിന്റെ സിമ്പിൾ റോസാപ്പുകൾ കൊണ്ട് റോസാപ്പിന്റെ ഇതളുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത കിടക്കാൻ വേണ്ടി വരുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ നാണത്തോടെ നിൽക്കുകയാണ്. ആ റോസാപ്പ് കണ്ട് ഇഷിതക്ക് സന്തോഷമാവുമല്ലോ, ഇഷിതക്ക് ചെറിയ റൊമാൻസും നാണമൊക്കെ വരുമല്ലോ എന്നാണ് മഹേഷിന്റെ വിചാരം കേട്ടോ. പക്ഷെ ഇഷിത അത് കാണുന്നുണ്ട്. പക്ഷെ ഇഷിത കാണാത്ത പോലെ കാണിച്ചിട്ട് അവിടെ നിന്ന് ആ പുതപ്പ് വലിച്ചെടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. മഹേഷ് ചോദിക്കണ്ട, അല്ല താനപ്പോ അത് കണ്ടില്ലേ? എന്ത്? അല്ല ബെഡിലെന്ത്? ഞാൻ പുതപ്പെടുക്കാൻ വന്നതാണ്. അപ്പൊ ബെഡിൽ ഞാൻ കഷ്ടപ്പെട്ട് എഴുതിയതൊന്നും താൻ കണ്ടില്ലേ? എന്താ മഹേഷ് എഴുതിയത്? അല്ല ഞാൻ I am sorry Ishita എന്നെ പറ്റി ലവിന്റെ ഹാർട്ടിന്റെ സിമ്പിളൊക്കെ വരച്ചിട്ട്, ഓ അങ്ങനത്തെ ഒരു സംഭവം അല്ലേ, ഓ കുട്ടികൾ കളിക്കുന്നൊരു കളി. എന്തായാലും എനിക്ക് അതൊന്നും കണ്ടുമില്ല, ശ്രദ്ധിച്ചില്ല, എനിക്കത് കാണാനുള്ള സമയമില്ല. പിന്നെ മഹേഷ് അടുത്ത് ഈ പ്രാവശ്യം ക്ഷമിക്കുമെന്ന് മഹേഷ് വിചാരിക്കണം. മഹേഷ് എല്ലാ പ്രാവശ്യവും മഹേഷ് സോറി പറയും, ഞാൻ കോംപ്രമൈസ് ആവും. അത് ഈ പ്രാവശ്യം ഇല്ല. എന്നെ എന്തൊക്കെയാ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, എല്ലാ സ്ത്രീ പുരുഷന്മാരുടെ വിജയത്തിന് മുമ്പിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന്. പക്ഷെ മഹേഷിന്റെ പരാജയത്തിന്റെ പിമ്പിലും മുമ്പിലും ഞാനാണ് ഉള്ളതെന്ന്. ആ അതെ, എനിക്ക് ശരിക്കും അങ്ങോട്ട് കൊണ്ടു കേട്ടോ. അതുകൊണ്ട് ഈ മഹേഷിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല എന്ന് പറയുമ്പോ മഹേഷ് പറഞ്ഞ, ഇഷിത അങ്ങനെ പറയലടോ, താനില്ലെങ്കിൽ എന്റെ ജീവിതം കട്ട പുകയായി പോകും എന്ന് പറയുമ്പോ ഇഷിത ചിരിക്കുവാട്ടോ. ആ ചിരിച്ചു ചിരിച്ചു അപ്പൊ പിണക്കമൊക്കെ മാറിയല്ലോ അല്ലേ? ഇഷിത പറയണ്ട്, മഹേഷെ ഇനിയെങ്കിലും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. എനിക്ക് മഹേഷിന്റെ അത്രേ പറയാനുള്ളൂ. മഹേഷിന് വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊരു എടുത്തുചാട്ടം കൂടുതലാണ്. ഇത്രയും പ്രായമില്ലേ, രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ, അതിന്റെ ഒരു പക്വതയെങ്കിലും മഹേഷ് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. മഹേഷിന് ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. അതേസമയം ആകാശ് സ്റ്റേഷനിലാണ് കേട്ടോ. ആകാശ് ആണെങ്കിൽ 70 കോടി രൂപ നഷ്ടപ്പെട്ടും ചെയ്ത് നാണക്കേടുമായി. അങ്ങനെ നമ്മുടെ രചന ആകാശ് അന്വേഷിച്ച് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ജോർജ് പറയുന്നുണ്ട്, രചന താനെന്തിനാ ഇങ്ങോട്ട് വന്നത്? താൻ കൂടി വന്ന് തന്നെ കൂടി പിടിച്ച് അകത്തിടും കേട്ടോ. ഇപ്പൊ എന്താ ചെയ്യാ എന്ന് പറയുമ്പോ ഒരു നല്ല വക്കീലിനെ കൊണ്ടുവാ, ആകാശിന്റെ ഫോണൊക്കെ പോലീസ് മേടിച്ചു വെച്ചിരിക്കുക. രചന ഒരു കാര്യം ചെയ്യ്, വക്കീലിനെ അന്വേഷിച്ച് കൊണ്ടുവാ. പിന്നെ ഈ കേസായോണ്ട് വക്കീലന്മാർ എടുക്കുമെന്നും അറിയില്ല, വക്കീലന്മാർക്കും നാണക്കേടാണല്ലോ. നിങ്ങളൊരു സ്ഥലം മേടിക്കുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് മേടിക്കേണ്ട രചന എന്ന് ചോദിക്കുകയാണ് ജോർജ്. രചന പറയണ്ട്, എന്ത് ചെയ്യാനാ, എതിർഭാഗത്ത് ലേലം വിളിക്കണ മഹേഷായിരുന്നു. അവൻ കേറ്റി കേറ്റി വിളിച്ചപ്പോ ഞങ്ങളും അങ്ങോട്ട് ഒട്ടും വിട്ടില്ല, കേറ്റി വിളിച്ചു. ആ എങ്കിലും നിങ്ങൾ അറിഞ്ഞോ മഹേഷ് ആരുടെ കൂടെയാ വന്നത്? അവളുടെ ഭാര്യ ഇഷിതയുടെ കൂടെ. ആ അപ്പൊ ഇഷിത നിങ്ങൾക്കിട്ടൊരു പണി തന്നെ തന്നെയാണ്. അവളുടെ സ്വഭാവം അറിയില്ല, കാന ബുദ്ധിയാണ്. അവൾ മനഃപൂർവ്വമാണ് ഈ ലേലം നിങ്ങളുടെ തലയിൽ വെച്ചത്. ആ എനിക്കിപ്പോ അത് തോന്നുന്നുണ്ട് എന്ന് രചന പറയാണ്. ശേഷം സ്റ്റേഷനിൽ ഇരിക്കുന്ന രചനനെയും ആകാശിനെയും കാണാൻ വേണ്ടി നമ്മുടെ ഇഷിതയും മഹേഷും വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഈ ഇന്നത്തെ വീക്കെൻഡ് പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു കാര്യമുണ്ട്, ഇന്നും കൂടി ഈ സീരിയൽ ഞായറാഴ്ച, അതായത് ഇന്നും കൂടിയേ ഉള്ളൂ. അടുത്ത ആഴ്ച മുതൽ വെള്ളി വരെ ഉള്ളൂ കേട്ടോ. അതും സമയം രാത്രി 10 മണിക്ക് തൊട്ട് 10:30 വരെയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ അതിന്റെ ആ ഒരു റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ എപ്പോഴും അതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഗീതാ ഗോവിന്ദുള്ള സമയം 6 മണി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.